ഹലോ.
ഹലോ.
കാ.
എന്താടോ?
നിങ്ങളെവിടെ പോ?
എന്താന്ന് പറയ്.
വെറുതെ.
എന്താ ഉണ്ട് അവിടെ വല്ല തല്ലുണ്ടായിട്ടുണ്ടാവും.
ആ, തല്ലുണ്ടായിട്ടുണ്ട്. നിങ്ങളെങ്ങനെ അറിഞ്ഞതൊക്കെ?
അല്ല, ഞാൻ എവിടെയാന്ന് ചോദിക്കുമ്പോ അറിയാലോ, എന്നെ പിടിച്ച് ഇടയ്ക്കിടാനല്ലയോ. എന്നിട്ട് നൈസായിട്ട് അങ്ങ് ഊരും അവിടുന്ന്. അവസാനം പറഞ്ഞു വരുമ്പോൾ പറയും എല്ലാം ചെയ്തത് ഞാനാണ്. ഇതിപ്പോൾ എന്താ ഉണ്ടായ അവിടെ?
അതെനിക്ക് അറിഞ്ഞൂടാ, എന്നെ വെറുതെ കുറ്റം പറയും നിങ്ങള് പെങ്ങള്.
ഓ, അങ്ങനെയായില്ലേ.
ആ.
അവിടെ വരുമ്പോൾ ഇത് മാറൂലല്ലോ.
ഉം ഉം.
എന്നാ പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വരാം. അപ്പൊ എന്തോ കാര്യമുണ്ട്, പറയടോ.
ഉം ഉം.
പറയ്.
അതൊന്നുമില്ല.
എന്നാലും പറഞ്ഞു, കുഴപ്പമില്ല,
അതെന്താന്നറിയോ?
പറയടോ.
ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോയപ്പേ ആള് പറഞ്ഞു പറ്റൂലാന്ന്.
അപ്പൊ നീ എന്താ പറഞ്ഞേ തിരിച്ച്?
ഞാന് പറഞ്ഞ് എനിക്ക് ഉണ്ടാക്കിയേ പറ്റൂന്ന്.
എൻ്റെ പൊന്നു മോളെ,
അങ്ങനെയാണ് തല്ലിട്ടുണ്ടായത്.
അങ്ങനെ ഒരു ചെറിയ ഭൂകമ്പം ഉണ്ടാക്കി.
ഉം.
എന്നിട്ട് ലാസ്റ്റ് എന്തായി?
ലാസ്റ്റ് എന്തായി? ഞാൻ എടുത്തത് വലിച്ചെറിഞ്ഞ പാത്രം ഞാൻ ആരും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു.
പടച്ചവനെ, നിനക്ക് ഇത്ര ദേഷ്യമൊക്കെ ഉണ്ടാ?
പിന്നെ അല്ലാണ്ട് എന്നോട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാല് അപ്പൊ അവളും ഉണ്ടാക്കണ്ട.
അതിനതൊക്കെ വലിച്ചെറിയ?
പിന്നല്ലാണ്ട്.
ഇത്രയൊക്കെ ദേഷ്യം വരാൻ വേണ്ടിയിട്ട് എന്താടോ അത്?
ആ, എനിക്ക് ഇത്തിരി ദേഷ്യമൊക്കെ കൂടുതലാ.
എനിക്ക് മനസ്സിലായി, സംസാരം കേൾക്കുമ്പോഴേ ആ ഒരു ഇതുണ്ട്.
ഉം.
അതെ, മറ്റുള്ളവരുള്ള ദേഷ്യം എൻ്റെ അടുത്ത് തീർക്കുന്നത് എന്തിനാ?
ഓയ്. അതൊരു രസം.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ എന്നോട് അങ്ങനെയൊന്നും വരരുതെന്ന്.
ഉം ഉം. ഞാൻ അങ്ങനൊന്നും ചെയ്യൂല. ആ പാത്രം ഒന്ന് മേടിച്ചു കൊടുത്താലോ, അല്ലെങ്കിൽ ഉമ്മ വന്നാലും എന്നെ അടിക്കും.
അപ്പൊ അറിയാലോ എല്ലാം, ഒന്നും അറിയാനിട്ടല്ലല്ലോ.
ഉം ഉം.
പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിക്കണത് പൊന്നെ?
ആ ദേഷ്യത്തിൽ എന്താ ഞാൻ പോലെ അറിയില്ല ഞാൻ എന്താ ചെയ്യണേന്ന്.
എന്തായാലും ചെയ്ത നല്ല പണിയാ.
നിങ്ങള് വല്ലാണ്ട് വെക്കാക്കണ്ട, ആ പാത്രം ഉണ്ട് മേടിച്ചു കൊടുത്താളാ.
ആ, ഞാൻ ആലോചിക്കട്ടെട്ടാ.
ഞാൻ നിങ്ങളെ വേരിക്കിടും.
ഞാനതിനവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, നീ സ്വന്തമായിട്ട് ചെയ്ത് കുട്ടിയല്ലേ.
ആ, അതെ, എന്തെങ്കിലും പ്രശ്നം വരുമ്പോ ഞങ്ങ രണ്ടാളും ഒന്നാവും, നിങ്ങളേക്കും പുറത്താവും.
ആ,
അത് നോക്കിക്കോ.
അതെനിക്കറിയാം. അല്ലെങ്കിൽ ഞാനിപ്പോഴും എപ്പോഴും എല്ലാം പുറത്താണ്. ഇപ്പം എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും തീർക്കുന്നത് എൻ്റെ അടുത്ത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്തുണ്ടെങ്കിലും സമാധാനമായിട്ട് പറയണമെന്ന്.
ഉം.
എന്നിട്ട് ഇതുവരെ നീ കേട്ടിട്ടില്ല. കാര്യം പറയൂല, മുഖം ഇങ്ങനെ പിടിച്ച് വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും.
ഉം.
എന്നിട്ട് എൻ്റെ നെഞ്ചത്തേക്ക് കയറും.
ഞാൻ വിചാരിക്കും അങ്ങനെ പിടിച്ചാൽ നിങ്ങൾ എന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും മേടിച്ചു തരുമെന്ന്.
അയ്യടാ,
അതൊന്നും കാണൂല.
ആ വല്ലാത്ത ബുദ്ധിയായി പോയത്. അതൊക്കെ അങ്ങോട്ട് തൊള്ള തുറന്ന് പറഞ്ഞൂടെ, അല്ലാത്തപ്പോ എന്ത് നാക്കാനക്ക്.
നിങ്ങക്ക് കൊണ്ടുപോയി കൂടെ എന്നെ?
പിന്നെന്താ കണ്ടല്ലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അത് തൊള്ള തുറന്ന് പറയണ്ടേ, മനസ്സിൽ വെച്ചോണ്ടിരുന്നാൽ മതിയോ?
ഉം.
ഞാൻ എങ്ങനെ അറിയാം അതൊക്കെ?
അതൊക്കെ നിങ്ങൾ അറിയണം, നിങ്ങളുടെ ഭർത്താവല്ലേ.
ആ ഇനി ഞാൻ നോക്കിക്കോളാം കേട്ടോ.